ഇടുക്കി പൂപ്പാറ പന്നിയാർ പുഴയിലെ കയ്യേറ്റം ഒഴിപ്പിക്കൽ നടപടികളിലേക്ക് റവന്യു വകുപ്പ്. പന്നിയാർ പുഴയും റോഡ് പുറമ്പോക്കും കയ്യേറിയ അൻപത്തിയാറ് കയ്യേറ്റങ്ങളാണ് ഒഴിപ്പിക്കുക. ഒഴിപ്പിക്കൽ നടപടിയുടെ ഭാഗമായി പൂപ്പാറ ടൗണിൽ നിരോധനാജ്ഞ പ്രഖ്യാപിച്ചു. ബലമായി ഒഴിപ്പിച്ചാൽ നേരിടുമെന്നാണ് ഉടമകൾ അറിയിക്കുന്നത്. വിശദാംശങ്ങളുമായി ഇപ്പോൾ ബിനീഷ് ആന്റണി ചേരുന്നു. ബിനീഷ്, പൂപ്പാറ ടൗണിലെ പുറമ്പോക്ക് ഭൂമിയിൽ വ്യാപാര സ്ഥാപനങ്ങളും വീടുകളും ഉൾപ്പെടെ അൻപത്തിയാറ് കയ്യേറ്റങ്ങളുണ്ടെന്ന റവന്യൂ വകുപ്പിന്റെ കണ്ടെത്തലിനെ തുടർന്നാണ് ഇത്തരത്തിലൊരു നടപടികളിലേക്ക് കടക്കുകയുണ്ടായത്. ഇന്ന് അല്പസമയത്തിനകം ഇവിടെ ഒഴിപ്പിക്കൽ നടപടികളിലേക്ക് കടക്കുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. എങ്ങനെയാണ് ജനങ്ങളുടെ ഭാഗത്തു നിന്നുള്ള പ്രതികരണം? വിവരങ്ങൾ എന്താണ്?
ഹരിത, ഈ പൂപ്പാർ പന്നിയാർ പുഴ കയ്യേറിയുമായി ബന്ധപ്പെട്ട അമ്പത്താറ് കയ്യേറ്റങ്ങളാണ് ഇപ്പോൾ റവന്യൂ സംഘത്തിന്റെ നേതൃത്വത്തിൽ അല്പസമയം ഇവിടെ എത്തി ഒഴിപ്പിക്കാൻ തീരുമാനമായിരിക്കുന്നത്. ഏതായാലും ഇവിടെ വ്യാപക പ്രതിഷേധമാണ് വ്യാപാരികൾക്കിടയിൽ ഉണ്ടായിരിക്കുന്നത്. കാരണം ഒരു കാരണവശാലും തങ്ങളെ ഒഴിപ്പിക്കാൻ അനുവദിക്കില്ല, അല്ലെങ്കിൽ തങ്ങൾക്ക് ഒരു അവധി പോലും, അതായത് ആറാഴ്ച ഹൈക്കോടതി ഉത്തരവ് വന്നാലും ഇപ്പോൾ ഇരുപത് ദിവസമേ ആയുള്ളൂ. ഈ ഇരുപത് ദിവസം കഴിഞ്ഞ് ആറാഴ്ച തങ്ങൾ സമയം തന്നപ്പോഴും ഇരുപത് ദിവസം ആയപ്പോൾ തന്നെ ഉടനെ തന്നെ നമ്മളെ ഒഴിപ്പിക്കുക, അല്ലെങ്കിൽ തങ്ങൾക്ക് യാതൊരുവിധ ഒരു മുന്നറിയിപ്പും കൂടാതെ വന്ന് ഒഴിപ്പിക്കുന്നത് വളരെ അത് വളരെ ഖേദകരമാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഈ ഒഴിപ്പിക്കലിനെതിരെ പ്രതിഷേധം പ്രതിഷേധ സൂചകമായി തന്നെ ഇവിടെ എല്ലാവരും ഈ വ്യാപാരികളെല്ലാം തന്നെ ഈ പൂപ്പാറ ജംഗ്ഷനിൽ ഒത്തുകൂടിയിട്ടുണ്ട്. ഏതായാലും ഒഴിപ്പിക്കാൻ തങ്ങളെ അനുവദിക്കത്തില്ല. ഏതായാലും അക്രമാസക്തമായുള്ള ഒരു പ്രകോപനത്തിന് ഞങ്ങൾ പോകില്ല. ഏതായാലും സമാധാനപരമായി തന്നെ നേരിടും. ഒഴിപ്പിക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല എന്നാണ് വ്യാപാരികൾ പറയുന്നത്. കാരണം ഈ വർഷങ്ങളായി വർഷങ്ങളായിട്ട് തങ്ങളിവിടെ കച്ചവടം നടത്തുന്നതാണ്. ഈ ഇതിൽ ഈ സംഭവം ഉണ്ടാകാൻ കാരണം ഈ പൂപ്പാറ പന്നിയാർപ്പുഴ കയ്യേറി പുത്തമ്പുരിക്കൽ ബിജു കുമാരൻ, തസ്കര നാഗയ്യ എന്നിവർ കെട്ടിടം നിർമ്മിക്കുന്നത് ചൂണ്ടിക്കാട്ടി ഈ ബി ജെ പി ഉടുമ്പൻചോല മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ ഡിസംബറിൽ കേരള ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. ഈ പരാതി ഫയലിൽ സ്വീകരിച്ച കോടതി അനധികൃത നിർമ്മാണം പരിശോധിച്ച് നടപടിയെടുക്കാൻ റവന്യൂ വകുപ്പിനെ ചുമതലപ്പെടുത്തുകയായിരുന്നു. ഏതായാലും ഈ എതിരെ ഈ റവന്യൂ വകുപ്പിന്റെ നടപടിക്കെതിരെ ഇരുവരും കോടതിയെ സമീപിക്കുകയും പന്നിയാർ പുഴയുടെ തീരത്ത് ഇത്തരത്തിൽ കയ്യേറി പ്രവർത്തിക്കുന്ന നിരവധി കെട്ടിടങ്ങളുണ്ടെന്നാണ് കോടതി ധരിപ്പിക്കുകയായിരുന്നു. ഇതേ തുടർന്നാണ് ഈ കയ്യേറ്റങ്ങൾ കണ്ടെത്തി റിപ്പോർട്ട് സമർപ്പിക്കാൻ ജില്ലാ കളക്ടറിനെ നിയോഗിച്ചത്. ജില്ലാ കളക്ടർ റവന്യൂ വകുപ്പിനോട് ഈ ഉത്തരവ് പ്രകാരം ഈ കയ്യേറ്റങ്ങൾ എത്രയുണ്ടെന്ന് കണ്ടെത്താൻ നിർദ്ദേശം നൽകി. ഈ റവന്യൂ വകുപ്പ് കണ്ടെത്തിയ കയ്യേറ്റങ്ങളാണ് അമ്പത്തിയാറ്, അതായത് ആളുകൾ താമസിക്കുന്ന കെട്ടിടമുണ്ട്, വ്യാപാര സ്ഥാപനങ്ങൾ ഉൾപ്പെടെ അമ്പത്തിയാറ് കയ്യേറ്റങ്ങൾ ഉണ്ടെന്ന് ഹൈക്കോടതി ഹരീഷ് ഹരീഷ് ദാസ് ദേവൻ ഹൈക്കോടതിയെ ധരിപ്പിച്ചു. ഏതായാലും ഈ അമ്പത്തിയാറ് കയ്യേറ്റങ്ങൾ ആറാഴ്ചക്കുള്ളിൽ ഒഴിപ്പിക്കണമെന്നാണ് ഈ ഹൈക്കോടതിയുടെ ഉത്തരവ്. ഈ അടിസ്ഥാനത്തിലാണ് ഇപ്പൊ ഇരുപത് ദിവസം പോലും ആയില്ല തങ്ങൾക്കൊരു അല്ലെങ്കിൽ തങ്ങളെ ഒരു കോടതിയെ സമീപിക്കാൻ അല്ലെങ്കിൽ ഈ മേൽക്കോടതിയെ സമീപിക്കാനുള്ള ഒരു സാവകാശം തരാതെ ഇരുപത് ദിവസത്തിനുള്ളിൽ ഒഴിപ്പിക്കാനുള്ള ഒരു നടപടി സ്വീകരിച്ചു. ഇത് വളരെയേറെ പ്രതിഷേധമാണ്. ഞങ്ങൾ ഒരിക്കലും ഒഴിപ്പിക്കാൻ അനുവദിക്കില്ലെന്നാണ് വ്യാപാരികൾ പറയുന്നത്. ഏതായാലും അല്പസമയത്തിനകം തന്നെ പോലീസും റവന്യൂ സംഘവും ആ സ്ഥലത്ത് എത്തുമെന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. കാരണം കൂടുതൽ പോലീസ് സന്നാഹത്തെ തന്നെ ഈ ശാന്തമ്പാറ പൂപ്പാറ കേന്ദ്രീകരിച്ച് ഇറക്കിയിട്ടുണ്ട്. ഏതായാലും അല്പസമയത്തിനകം ഈ ഒഴിപ്പിക്കൽ നടപടിയിലേക്ക് എത്തുമെന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്.
ബിനീഷ്, അതേസമയം പൂപ്പാറയിലെ സാധാരണക്കാരായ ജനങ്ങൾക്ക് കോടതി ഒരു മാനുഷികമായിട്ടുള്ള പരിഗണന നൽകിയില്ലെന്നൊരു ആരോപണമുണ്ട്. കാരണം കാലങ്ങളായി കൈവശമുള്ള ഭൂമി അവർക്ക് പെട്ടെന്ന് നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് ഈ ഒരു ഒഴിപ്പിക്കലിലൂടെ ഉണ്ടാകുന്നത്. എന്തൊക്കെയാണ് അവരുടെ ഭാഗത്തു നിന്നുള്ള പ്രതികരണങ്ങൾ?
തീർച്ചയായും അത്തരത്തിൽ അത്തരത്തിൽ തന്നെയാണ് ഈ സാധാരണ ജനങ്ങൾ ആരോപിക്കുന്നത്. കാരണം വർഷങ്ങളായി വ്യാപാര സ്ഥാപനങ്ങൾ നടത്തി ഉപജീവന മാർഗ മാർഗം ആക്കി കഴിയുന്ന ഒരു ഒരുപാട് ആളുകൾ ഈ മേഖലയിലുണ്ട്. അവർക്കൊന്നും ഒരു സാവകാശം അല്ലെങ്കിൽ ഹൈക്കോടതി ഒരു പരിഗണന പോലും നൽകാതെയാണ് തങ്ങളെ ഈ ഒഴിപ്പിക്കൽ നടപടിയിലേക്ക് കടന്നിട്ടുള്ളത് എന്നാണ് ഇവരുടെ ആരോപണം ഉയരുന്നത്. അതുകൊണ്ട് തന്നെയാണ് വളരെ ഒരു പ്രതിഷേധം തന്നെ ഈ പൂപ്പാറ ടൗണിൽ ഉയരുന്നുണ്ട്. നിരവധി ആളുകൾ, വ്യാപാരികളടക്കം കുടുംബ വ്യാപാരികളുടെ കുടുംബങ്ങളടക്കം ഉള്ളവർ ഈ പ്രതിഷേധമായി രംഗത്തെത്തിയിട്ടുണ്ട്. തങ്ങളെ ഒരു കാരണവശാലും ഒഴിപ്പിക്കൽ, തങ്ങളുടെ വാദം കേൾക്കാൻ തയ്യാറാകണം, തങ്ങൾക്കൊരു സാവകാശം തരണം എന്നാണ് അവർ പറയുന്നത്. തങ്ങൾ അക്രമാസക്തരാകാതെ അല്ലെങ്കിൽ ഈ ഒഴിപ്പിക്കൽ ഒഴിപ്പിക്കൽ എന്ന അധികാരികളോട് അക്രമാസക്തമാകാതെ സമാധാനപരമായി തന്നെ നേരിടാൻ തന്നെയാണ് തങ്ങൾ ഇരിക്കുന്നത്. ഏതായാലും ഒരിക്കലും തങ്ങളുടെ ഒരു വാദം കേൾക്കാതെ തങ്ങളെ ഒഴിപ്പിക്കുന്ന ഒരു നടപടി പ്രതിഷേധാർഹമാണെന്നാണ് ഈ വ്യാപാരികളും കുടുംബങ്ങളും എല്ലാം തന്നെ പറയുന്നത്. ഹരിത,
ബിനീഷ്, നിലവിലെ സാഹചര്യത്തിൽ അവിടെ റവന്യൂ വകുപ്പ് എത്തിയിട്ടുണ്ടോ? ജനങ്ങൾ ഏത് രീതിയിലാണ് ഇപ്പോൾ ഉള്ള പ്രതികരണം അറിയിക്കുന്നത്? പ്രതിഷേധാർഹമായിട്ടുള്ള ഒരു സംഘർഷാവസ്ഥയാണോ ഇപ്പോഴും അവിടെ കാണുന്നത്? ഇതേ സംബന്ധിച്ച് എന്താണ് പറയാനുള്ളത്?
നിലവിൽ റവന്യൂ പോലീസ് സംഘം സ്ഥലത്തെത്തിയിട്ടില്ല. ശാന്തമ്പാറ കേന്ദ്രീകരിച്ച് റവന്യൂ പോലീസും തമ്പടിച്ചിട്ടുണ്ട്. ഏതായാലും അല്പസമയത്തിനകം ഈ പൂപ്പാറ ടൗണിലെത്തി ഈ കടകളിൽ കടകൾ ഒഴിപ്പിക്കാൻ തന്നെയാണ് ഇവരുടെ ഒരു ഇവരുടെ ഇവ എത്തും എന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. കാരണം രാവിലെ മുതൽ തന്നെ വ്യാപാരികൾ, ഇതറിഞ്ഞ് തന്നെ വ്യാപാരികൾ കുടുംബങ്ങളടക്കം തന്നെ കടകളിൽ വന്ന് കടകളിലും ഈ റോഡിലുമായി തന്നെ പ്രതിഷേധമായി നിൽക്കുന്നുണ്ട്. ഏതായാലും സംഘർഷാവസ്ഥയിലേക്ക് പോകില്ല എന്നാണ് വ്യാപാരികൾ ഉറപ്പു നൽകുന്നത്. കാരണം തങ്ങൾ സമാധാനപരമായി തന്നെ നേരിടാൻ തന്നെയാണ് തങ്ങൾ നിൽക്കുന്നത്. തങ്ങളുടെ വാദം കേൾക്കാതെ ഈ കോടതി ഇത്തരത്തിലൊരു ഉത്തരവിറക്കിയത് വലിയ ഒരു ഒരു മാനുഷിക പരിഗണന പോലും വെക്കാതെയാണ് ഇത്തരത്തിലൊരു ഉത്തരവിറക്കിയതെന്നാണ് ആളുകൾ പറയുന്നത്. കാരണം വർഷങ്ങളായി വർഷങ്ങളായി തങ്ങൾ ഇവിടെ ഉപജീവന മാർഗം ഉള്ള ഉപജീവനമാർഗമായി മുന്നോട്ട് പോകുന്നൊരവസ്ഥയാണ്. പുഴ പോലും ഞങ്ങൾ തങ്ങൾ പുഴ കയ്യേറിയിട്ടുണ്ടെങ്കിൽ അത് കണ്ടെത്തി തങ്ങൾക്ക് അല്ലെങ്കിൽ മേൽ നടപടി സ്വീകരിക്കട്ടെ. ഉള്ള കടകളാണ്, ഉള്ള കടകളിൽ മേൽക്കൂര മാത്രമാണ് സ്ഥാപിച്ചിരിക്കുന്നതാണ് ഇവർ പറയുന്നത്. ഏതായാലും വർഷങ്ങളായി ഈ വർഷങ്ങളായി വ്യാപാരങ്ങൾ നടത്തുന്ന ഇവരെ ഒരു കാരണവശാലും അല്ലെങ്കിൽ ഒഴിപ്പിക്കരുത് എന്നാണ് ഇവർ പറയുന്നത്. ഹരിത.
ശരി ബിനീഷ്, ഇടുക്കി പൂപ്പാറ പന്നിയാർ പുഴയിലെ കയ്യേറ്റം ഒഴിപ്പിക്കൽ നടപടിയിലേക്ക് റവന്യൂ വകുപ്പ് ഇന്ന് കടക്കുകയാണ്. അല്പസമയത്തിനകം ഒഴിപ്പിക്കൽ നടപടികളിലേക്ക് കടക്കുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. എങ്കിലും ജനങ്ങളുടെ ഭാഗത്തു നിന്നും പ്രതിഷേധങ്ങൾ ഉയരാനുള്ള സാഹചര്യം കാണുന്നുണ്ട്. തലമുറകളായി പൂപ്പാറയിൽ താമസിക്കുന്ന ജനങ്ങൾക്ക് കോടതി മാനുഷിക പരിഗണന നൽകിയില്ലെന്നും ഒരു വിവാദം ഉയരുന്നുണ്ട്. വിവരങ്ങൾ നൽകിയത് ബിനീഷ് ആന്റണി.
ചിന്നക്കനാലിലെ മാത്യു കുഴൽനാടന്റെ റിസോർട്ട് ഭൂമിയെ ചൊല്ലിയുള്ള രാഷ്ട്രീയ വിവാദം ശക്തമാകുന്നു. ഭൂമി ഗവൺമെന്റ് ഏറ്റെടുത്തില്ലെങ്കിൽ ഒരാഴ്ചക്കുള്ളിൽ ഭൂരഹിതരായ ആളുകളെ അണിനിരത്തി കയ്യേറിയ റവന്യൂ ഭൂമി പിടിച്ചെടുക്കുമെന്ന് സി പി എം ജില്ലാ നേതൃത്വം വ്യക്തമാക്കി. സി പി എം നേതാക്കൾ കയ്യേറിയിട്ടുള്ള ഭൂമിയാണ് ആദ്യം പിടിച്ചെടുക്കേണ്ടതെന്ന് കോൺഗ്രസ് നേതൃത്വവും തിരിച്ചടിച്ചു.
ചിന്നക്കനാലിലെ മാത്യുക്കുഴൽനാടന്റെ ഉടമസ്ഥതയിലുള്ള റിസോർട്ട് ഭൂമിയെ ചൊല്ലിയുള്ള വിവാദം മറ്റു തലങ്ങളിലേക്ക്.